നടൻ മമ്മൂട്ടിക്ക് സിനിമക്കകത്തും പുറത്തും ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്. അതിലൊരു പ്രധാന സൗഹൃദമായിരുന്നു എം ടി വാസുദേവൻ നായരുമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായി, അദ്ദേഹം വയ്യാതിരുന്ന സമയം മുതൽ തന്നെ മമ്മൂട്ടി അദ്ദേഹത്തിനോടൊപ്പം ആശുപത്രിയിലും കുടുംബത്തോടൊപ്പം തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന്. എന്നാൽ ഇന്നലെ എം ടി വാസുദേവൻ നായർ മരിച്ച സമയത്ത് മമ്മൂട്ടി അസർബൈജാനിലായിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവസാന ദിവസങ്ങളിലൊക്കെ തന്നെയും മമ്മൂക്ക പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ മകൾ ഓർത്തു പറയുന്നത്. മമ്മൂക്ക ഞങ്ങളെ കാണുമ്പോഴൊക്കെ തന്നെയും പറയാറുണ്ട്, ഇദ്ദേഹം നിങ്ങളുടേത് മാത്രമല്ല ഞങ്ങളുടേത് കൂടെയാണ്, നന്നായി നോക്കിക്കോണേ, വേദനിപ്പിക്കരുത്. ഈ വാക്കുകൾ ആരാധകരും സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. കാരണം എം ടി വാസുദേവൻ നായരും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധം മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒന്ന് മികച്ച എഴുത്തുകാരൻ, മറ്റൊന്ന് മികച്ച നടൻ. മമ്മൂട്ടിയും എം ടിയും എത്തുന്ന പല വേദികളിലും മമ്മൂട്ടിക്ക് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും എം ടി വാസുദേവൻ നായരെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു വലിയ ഇടം തന്നെയാണ് എം ടിക്ക് നടൻ മമ്മൂട്ടി നൽകിയിട്ടുള്ളതും. പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം എനിക്ക് എന്റെ സ്വന്തം ഏട്ടനെ പോലെയാണെന്ന്. എനിക്ക് പിറക്കാതെ പോയ എന്റെ ഏട്ടൻ. 4-5 മാസങ്ങൾക്ക് മുൻപ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ നടൻ മമ്മൂട്ടിയുടെ നെഞ്ചിൽ തല ചാഞ്ഞിരിക്കുന്ന എം ടി വാസുദേവൻ നായരുടെ വീഡിയോകളൊക്കെ തന്നെയും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അന്ന് തന്നെ മലയാളികൾക്കെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, വളരെ ചെറുപ്പം മുതലേ തുടങ്ങിയ ആ ബന്ധം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന്. നടൻ മമ്മൂട്ടിയും എം ടി വാസുദേവനും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. അതുകൊണ്ട് തന്നെ ഇരുവരെയും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരും തന്നെയാണ്. ഒരാൾ നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നു, ഒരാൾ നല്ല കഥാപാത്രങ്ങളെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നു. മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു എം ടി വാസുദേവൻ നായർ മലയാളിക്കരയിൽ നിന്നും വിടവാങ്ങി എന്നുള്ള ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു എം ടി വാസുദേവൻ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മനംനൊന്ത് നിൽക്കുക തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ ആരാധകരും. ആ സമയത്ത് നടൻ മമ്മൂട്ടി അദ്ദേഹത്തെക്കുറിച്ച് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. Malayalam ത്തിന്റെ മഹാനായകനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ വിടവാങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും മറക്കാനാകാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ ബാക്കിയാക്കിയ എം ടി ആനന്ദതയിലേക്ക് നടന്നു നീങ്ങുന്നു. എം ടിയുടെ വിയോഗം സിനിമാ ലോകത്തിന് തീരാവേദനയാണ്. എണ്ണം പറഞ്ഞ് സിനിമ സമ്മാനിച്ച തിരക്കഥാകൃത്തും ഒക്കെയാണ് എം ടി എന്ന് പറയാം. ഒരുപാട് വേദനയുണ്ട് എന്നും ഒരിക്കലും മറക്കില്ല എന്നുമായിരുന്നു എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് നടൻ മമ്മൂട്ടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരായിരുന്നു നടൻ മമ്മൂട്ടിക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. നിങ്ങൾക്ക് എം ടി വാസുദേവൻ നായരെ ഇഷ്ടമായിരുന്നു.